നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ എട്ട് ഒമ്പത് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മിനിമം ജ്യോതിഷ വിവരങ്ങൾ അത് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞ പറയാനാണ് ഇതിൽ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ എട്ടിന് രാവിലെ പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് എ എം മുതൽ നവംബർ പത്തിന് ഉച്ചയ്ക്ക് ഒരു മണി മൂന്ന് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള വിവരങ്ങൾ, അതിൻ്റെ സംശയങ്ങളും മറ്റും വാട്സാപ്പിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ അത് പറഞ്ഞു തരാം. ദയവേത് ഫോൺ വിളിക്കരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ശനി, ചൊവ്വ, സൂര്യൻ ഇവ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും പൊതുവെ കാര്യമായ നേട്ടങ്ങളൊന്നുമില്ലാത്ത ദിവസങ്ങളാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഒന്നും തന്നെ ഈ അനുകൂലമായിട്ട് ഇല്ലാത്ത ദിവസങ്ങളാണ്. എങ്കിലും സാധാരണ ദിവസങ്ങൾ പോലെ ഇത് കടന്നു പോകും. മേടം രാശിക്ക് ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് പറയുന്നത്. ഇനി ഇടവം രാശി, കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് കുറച്ച് കാലം മുമ്പ് വരെയും നിരവധി ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിരുന്നു. ഇപ്പോൾ പ്രതികൂലമായിട്ട് ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ, ചൊവ്വ. അത് ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ അല്പം സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടാവാൻ സാധ്യത, അതൊക്കെ വിവേകപൂർവ്വം കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ, അതായത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പാലഭിഷേകം അല്ലെങ്കിൽ ഭസ്മാഭിഷേകം നടത്തുക. ഏകദേശം ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ഡയറക്റ്റായിട്ട് ഇവർക്ക് അനുകൂലമായിട്ടുള്ളത് ശനിയും സൂര്യനുമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പിതൃഗുണം, സന്താന നേട്ടം. കൂടാതെ ശനി പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഈ കാലയളവിലും ഇവർക്ക് ഒരു വിജയസാധ്യത, ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. സാങ്കേതിക രംഗത്ത് മേന്മകൾ. പൊതുവെ ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഏഴ് ഗ്രഹങ്ങൾ ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുന്നു. വ്യാഴവും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുക. അതുപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതപരമായിട്ട് ഇവർക്ക് ബന്ധം സ്ഥാപിക്കാനും അതുവഴി ഇപ്പോഴോ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പൊതുവെ ശാരീരിക മാനസിക അസ്വസ്ഥതകളെല്ലാം നീങ്ങിത്തുടങ്ങും. അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്ക് സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ഉല്ലാസയാത്രകൾക്കും സാധ്യത കാണുന്നു. അത് പറയുന്നത് ചൊവ്വ, ശുക്രൻ, വ്യാഴം ഇവയുടെ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ അനുകൂല ഭാവം കൊണ്ടാണ് ഇത് പറയുന്നത്. അതുപോലെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ച ഉണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയാണ്. പൊതുവെ മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. കഴിവതും ഇവർ ഡിസംബർ അഞ്ചിന് മുമ്പ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയം, ആയില്യം.
കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുന്നു. ചന്ദ്രൻ, സർപ്പം, വ്യാഴം ഇത് മൂന്നും പ്രതികൂലമാണ്. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. കഴിവതും എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പൊതുവേ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ്. എങ്കിലും ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. പൊതുവെ ഇവർക്ക് ശുക്രൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. കാര്യമായ നേട്ടങ്ങളൊന്നുമില്ലാത്ത ദിവസങ്ങളായിരിക്കും, സാധാരണ ദിവസങ്ങളായിരിക്കും. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം, പൂര, ഉത്തരം ആദ്യപാദം. ചിങ്ങം രാശിക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലവും ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നാല് ഗ്രഹങ്ങളുമാണ് ഉള്ളത്. സൂര്യൻ ഇവർക്ക് അനുകൂലമാണ് ഈ തുലാം മാസം മുഴുവൻ. എങ്കിലും തുലാം രാശിയിൽ സൂര്യൻ നീചരാശിയിലായതുകൊണ്ട് അതിനും ഒരു ഫലപ്രാപ്തി, അതിനൊക്കെ ഒരു പരിധിയുണ്ടാവും. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാവും ഒരു പരിധി വരെ. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് ഉണ്ടാവും. അത് അതിനും ഒരു പരിധിയൊക്കെ ഉണ്ടാവും. ഇവർ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിലും വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച അഷ്ടമ ശനിയാണ് അവർക്ക്. ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രം എന്ന് ഫലം പറയുന്നു. ഇനി കന്നിരാശി, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഒരേ ഒരു ഗ്രഹം മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനി പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ദൈവാധീനം, ഭാഗ്യം. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത. ചൊവ്വ അനുകൂലമായതിനാൽ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടം. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. നിയമ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവെ കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. ശനി, സർപ്പം, ശിഖി, ബുധൻ, ശുക്രൻ ഇവ അനുകൂലമായിട്ട് നിൽക്കുന്നു. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഇവർ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും, അത് ചെറിയ കാര്യമാവട്ടെ വലിയ കാര്യമാവട്ടെ, അതിനൊരു വിജയ സാധ്യത നിലനിൽക്കുകയാണ്. കാരണം ശനി ഇവിടെ അത്യധികം ഗുണാധിക്യമുള്ള സ്ഥാനത്താണ് നിൽക്കുന്നത്, ആറാം ഭാവത്തിൽ. അപ്പോൾ ശത്രു, രോഗം, കടം ഈ മേഖലകളിൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. സൂര്യൻ മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് നാല് ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. വ്യാഴവും ശുക്രനും ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ ഞായറാഴ്ചയും ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ ഇവയൊക്കെ ഫലം പറയുന്നു. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാടം ആദ്യപാദം.
ധനുരാശിക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം. പക്ഷേ നാല് ഗ്രഹങ്ങൾ, അത് ശനിയും വ്യാഴവും ചൊവ്വയും ഉൾപ്പെടെ നാല് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലം. അതുകൊണ്ട് ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പറയുന്നു. ഇവര് ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തില്, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തില്, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തില് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവര് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും ഈ തുലാമാസം മുഴുവൻ. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം, പിന്നെ കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ ഇവയൊക്കെ ഒരു പരിധി വരെ ഇവർക്ക് അനുഭവപ്പെടും. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പ്രതികൂലമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് കാര്യമായ ഗ്രഹങ്ങളൊന്നുമില്ല. ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദിവസവും ദർശനം നടത്തുന്നത് നന്നായിരിക്കും. ഇവർക്ക് പ്രധാനപ്പെട്ട എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ശനി, വ്യാഴം, സൂര്യൻ, ചൊവ്വ ഈ നാല് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നു. അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇവർ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കും. സാങ്കേതിക രംഗത്ത് മേന്മകൾ, ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ദൈവാധീനം, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ നേട്ടങ്ങൾ, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് നേട്ടം, സന്താന ഗുണം, പിതൃഗുണം ഇവ അനുഭവപ്പെടും. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ നേട്ടങ്ങൾ, ഭൂമി ക്രയവിക്രയങ്ങളുടെ ധനവരവ്, പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ച, നിയമപ്രശ്നങ്ങളിൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിക്കാനാവും. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്.
ഇവർക്ക് ശനിയും വ്യാഴവും സർപ്പവും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാട് നടത്തുക. പറ്റുമെങ്കിൽ മഹാവിഷ്ണു അലങ്കാരപ്രിയനായ മഹാവിഷ്ണു ഭഗവാന് തുളസിമാല ചാർത്തുക. പിന്നെ ഇവർക്ക് ശുക്രൻ, ബുധൻ, ചൊവ്വ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമെന്ന് ഫലം പറയുന്നു. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഇവയൊക്കെ കുറച്ച് പരിധിയൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, രാഷ്ട്രീയ രംഗത്ത് നേട്ടം, നിയമപ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാറ്റം പ്രതീക്ഷിക്കാം. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി, സൂര്യൻ, സർപ്പം ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ഇവർക്ക് വ്യാഴവും ശുക്രനും അനുകൂലമാണ് ഡയറക്റ്റായിട്ട്. അപ്പോൾ ഇവർക്ക് ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പ്രണയ ജീവിതത്തിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. ദാമ്പത്യ സുഖം ഇവയൊക്കെ അനുഭവപ്പെടും. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അതാണ് ഈ അവസാനം പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനം. ഓക്കെ, ഇനി നമുക്ക് ബ്രഹ്മമുഹൂർത്തം നോക്കാം. എട്ട് ഒമ്പത് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തെട്ട് എ എം മുതൽ അഞ്ച് മുപ്പത്താറ് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം എട്ട് ഒമ്പത് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം എട്ട് ഒമ്പത് തീയതികളിൽ രാവിലെ പതിനൊന്ന് നാൽപ്പത്തേഴ് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം എട്ട് ഒമ്പത് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. രാഹുകാലം നോക്കാം. എട്ടാം തീയതി രാവിലെ ഒമ്പത് പതിനേഴ് എ എം മുതൽ രാവിലെ പത്ത് നാൽപ്പത്തിനാല് എ എം വരെയാണ് എട്ടാം തീയതി രാഹുകാലം. ഒമ്പതാം തീയതി വൈകിട്ട് നാല് മുപ്പത് പി എം മുതൽ അഞ്ച് അൻപത്താറ് പി എം വരെയാണ് ഒമ്പതാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ യാത്രകളും ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ. എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ഒമ്പത് രണ്ട് അഞ്ച് പൂജ്യം ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് എട്ട് ഒന്ന് പൂജ്യം അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. എട്ടാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല, ഒമ്പതാം തീയതി ഞായറാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.